നമസ്കാരം സ്നേഹമുള്ള വിശ്വാസികളെ. വിശ്വാസം എന്നുള്ളത് പൊതുവെ നമ്മളെല്ലാവരും പറയുന്നൊരു വാക്കാണ് വിശ്വാസം. ഈ വിശ്വാസത്തിനെ പൊതുവെ എല്ലാവരും കണ്ടുവരുന്നത് ഒരാൾ ഒരാളെ വിശ്വസിക്കുക, ഒരാൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചു, ആ വിശ്വാസം എന്ന് പറയുന്ന അടിസ്ഥാനത്തിലാണ് പല ബന്ധങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ വിശ്വാസം എന്നുള്ള വാക്കിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ അർത്ഥമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വിശ്വാസം എന്നുള്ളത് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. അപ്പോൾ വിശ്വസിച്ചിരുന്ന ആളെ പിന്നീട് നമ്മൾ തള്ളിപ്പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അപ്പോൾ വിശ്വസിച്ചു എന്ന് പറയുന്ന ആ ഒരു വാക്ക് നമുക്കെങ്ങനെ പറയാൻ പറ്റും? ഒരാളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി കഴിഞ്ഞാലല്ലേ നമുക്ക് വിശ്വാസം എന്നുള്ളൊരു വാക്ക് അയാളുടെ നേരെ, അയാളെ ഞാൻ വിശ്വസിച്ചു അല്ലെങ്കിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയണമെങ്കിൽ ഒന്നല്ലെങ്കിൽ അയാൾ മരിക്കണ വരെ കൂടെ ഉണ്ടാകണം, എങ്കിലാണ് ആ വാക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം മരിക്കുന്നത് വരെ ആ വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഞാൻ അയാളെ വിശ്വസിച്ചു എന്നുള്ള വാക്ക്. കാരണം അയാൾ എപ്പോൾ വേണമെങ്കിലും തെറ്റാം. അപ്പോൾ വിശ്വസിച്ചു എന്നുള്ളത് നമ്മൾ വെറുതെ പറയുന്നൊരു വാക്കാണ്. യഥാർത്ഥത്തിൽ വിശ്വാസം വിശ്വാസം വിശുദ്ധമായ ശ്വാസം. ഞാൻ എൻ്റേതായ രീതിയിൽ ചിന്തിച്ചപ്പോൾ വിശുദ്ധമായ ശ്വാസം, ഈ ലോകത്ത് ജനിക്കുന്ന എല്ലാ ജീവ ജീവനുള്ള വസ്തുക്കൾക്കും ശ്വാസം ശ്വാസമുണ്ടെങ്കിലാണ് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ശ്വസിക്കാനുള്ള കഴിവ്, അപ്പോൾ ശ്വസിക്കാനുള്ളൊരു കഴിവാണ് മനുഷ്യനുള്ളത്. ആ ശ്വസിച്ചുകൊണ്ടാണ് മനുഷ്യൻ പല കാര്യങ്ങൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും. അങ്ങനെ ആ വ്യക്തിയുടെ വളർച്ചയ്ക്കനുസരിച്ച് കൊണ്ട് എല്ലാ തരത്തിലുള്ള പ്രവൃത്തികളും ഉണ്ടാകുന്നത്, നല്ലതായാലും ചീത്തയായാലും ഒക്കെ ഉണ്ടാകുന്നത് അവനിക്ക് ഒരു ശ്വാസം ഉള്ളത് കൊണ്ടിട്ടാണ്. അപ്പോൾ അവനിക്ക് കൊടുത്തിരിക്കുന്ന ശ്വാസത്തിൽ യാതൊരുവിധ അഴുക്കുമില്ല, വിശുദ്ധമായ ശ്വാസമാണ്. അപ്പോൾ വിശുദ്ധമായ ശ്വാസം എന്ന് പറയുമ്പോൾ ഈ ശ്വാസം നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നു എന്ന് ചിന്തിക്കുമ്പോൾ പ്രകൃതിയിൽ നിന്നാണ് നമുക്കിത് ലഭിക്കുന്നത്. അപ്പോൾ ആ പ്രകൃതി നമുക്ക് വിശുദ്ധമായ ഒരു ശ്വാസത്തെ തരികയും ആ ശ്വാസം ഉപയോഗിച്ചുകൊണ്ട് വിശുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ് ഒരാൾ വിശുദ്ധനാകുന്നത്. അത് അയാളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിൽക്കാലത്ത് അയാളുടെ പേര് ഇവിടെ രേഖപ്പെടണം. രേഖപ്പെടുമ്പോഴാണ് അയാളൊരു വിശുദ്ധാത്മാവായി മാറുന്നത്. അപ്പോൾ ശുദ്ധാത്മാവായി മാറാൻ വേണ്ടിയിട്ടാണ് വിശുദ്ധമായ ശ്വാസം തന്നത്. എങ്കിൽ ഇന്ന് ഈ വിശുദ്ധമായ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് ഓരോ വ്യക്തികളും അവരവരുടെ ഭൗതികമായ താല്പര്യങ്ങളും നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ട് വിശുദ്ധമായ ശ്വാസത്തെ അശുദ്ധമാക്കിക്കൊണ്ടാണ് പലരും മണ്ണിലേക്ക് മറയുന്നത്. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്ന ഒരു വാക്ക് ഒരാളെ വിശ്വസിക്കാൻ വേണ്ടിയുള്ളതല്ല. അങ്ങനെ പറയണമെങ്കിൽ നമുക്ക് എന്ത് ഉറപ്പിൽ നമുക്ക് ആ വാക്ക് പറയാൻ പറ്റും? ഒരാളെ നോക്കിയിട്ട് ഇയാളെ എനിക്ക് വിശ്വാസമായിരുന്നു. ചില ആളുകൾ പറയും, എൻ്റെ ഭാര്യയെ എനിക്ക് വളരെ വിശ്വാസമാണ്. കുറേ കുറേ നാളുകൾ കഴിയുമ്പോൾ അവളെന്തെങ്കിലും ഒരു കുരുത്തക്കേട് കാണിച്ചാൽ അവളിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല. മക്കളെ എനിക്ക് വിശ്വാസമാണ്. പക്ഷെ മക്കളും കുറേ കഴിഞ്ഞ് നമ്മളെ അനുസരിക്കാതെ മറ്റെന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും ആ വാക്ക് തിരുത്തും. അങ്ങനെ എല്ലാ മേഖലകളിലും ഈ വിശ്വാസം എന്ന് പറയുന്ന വാക്കുപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും എന്നിട്ട് പിന്നെ സങ്കടപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ വിശ്വാസം എന്നുള്ള വാക്കിന് ഒരർത്ഥവുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറിച്ച് വിശ്വാസം എന്ന വാക്കിന് മറ്റൊരർത്ഥമുണ്ട്, വിശുദ്ധമായ ശ്വാസം. അപ്പോൾ വിശുദ്ധിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഓക്സിജൻ ഉപയോഗിച്ച്, വിശുദ്ധിയായ ഓക്സിജൻ ഉപയോഗിച്ച് വിശുദ്ധമായ കാര്യങ്ങൾ, ശുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള മനസ്സ്, ശുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള മനസ്സിനെ കൊണ്ടുവരിക എന്നുള്ള ഒരു ദൗത്യം. ആ ദൗത്യത്തിലേക്കാണ് ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിനനുസരിച്ച് കൊണ്ട് ഓരോ വ്യക്തികളും ആ കാലത്തിൻ്റേതായ അറിവ് കൊണ്ട്, ഇന്നിപ്പോൾ ധാരാളം വിദ്യാലയങ്ങളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ കണ്ടുപിടിക്കാനുള്ള സാമഗ്രികളും അതുപോലെയുള്ള ഒരുപാട് ആധുനിക സംവിധാനങ്ങളൊക്കെ ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ഇതൊന്നുമില്ലാത്ത ഒരു കാലത്തെ ചരിത്രം എടുത്ത് ഇന്ന് മഹൽ വ്യക്തികളായിരിക്കുന്ന ഓരോ ആളുകളും അന്ന് ഒരു കരണ്ട് പോലുമില്ലാത്ത, ഒരു നല്ല വീട് പോലുമില്ലാത്ത, എന്തിനേറെ തൻ്റെ മുഖം തന്നെ കാണാൻ കഴിയാത്ത, ഒരു കണ്ണാടി പോലുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ നടന്നുപോയ ഓരോ വ്യക്തികളുടെയും ജീവ ചരി ജീവിത ചരിത്രങ്ങളെടുത്തുകൊണ്ട് ഇന്നിരുന്ന് വിമ്പിളക്കുന്ന ചില വിഡ്ഢികളെ കാണുമ്പോൾ വല്ലാത്തൊരു, എന്താ പറയുക, വിവരം കൂടിപ്പോയതിൻ്റെ കുഴപ്പമാണോ, അതോ മനഃപൂർവ്വം വിവരക്കേട് അഭിനയിക്കുകയാണോ, അതോ ഇവർ ഈ വിവരക്കേട് വിളിച്ചു പറയുമ്പോൾ ഇവരെ ഇവരുടെ വാക്കുകൾ കേട്ട് സന്തോഷിക്കുന്ന ചില വ്യക്തികൾ ഉണ്ടോ എന്ന് ഇവർ പറയുന്ന ഓരോ പരിപാടിയുടെയും താഴെ കമൻറ്റിൽ പറഞ്ഞിരിക്കുന്ന ആളുകളുടെ പേര് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആരാണ് ഇവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണതെന്ന്. അപ്പോൾ ഒരു മുസ്ലിം നാമധാരിയായ ഒരാൾ മുസ്ലിമിൻ്റെ ഗ്രന്ഥങ്ങളെടുത്തുകൊണ്ട് മുസ്ലിമിനെ തന്നെ അവഹേളിക്കുന്ന തരത്തിൽ വളരെ രസകരമായ രീതിയിൽ ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ താഴെ സൂപ്പർ, മനോഹരമായിരിക്കുന്നു, നിങ്ങളുടെ ധൈര്യം സമ്മതിച്ചിരിക്കുന്നു, നിങ്ങൾ യഥാർത്ഥമായ സത്യത്തെ പുറത്തു കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലും കമൻ്റ് ഇടുന്ന ആളുകളെ കാണാറുണ്ട്. എങ്കിൽ ഈ പറയുന്ന ആളുടെ അറിവ്, ഈ പറയുന്ന ആൾ പറയുന്നത് കേട്ടുകൊണ്ട് ഓക്കെ എല്ലാം ശരിയാണെന്ന് സമ്മതിക്കുമ്പോൾ നിങ്ങൾ ശരിയാണെന്ന് സമ്മതിക്കുന്ന കാര്യം നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? നിങ്ങളത് അന്വേഷിച്ചുകൊണ്ടാണോ നിങ്ങളത് ശരി എന്ന് പറയുന്നത്? ഞാൻ പറയുന്നു, ഇതിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ കണ്ടിട്ട് ഞാൻ പറയുന്നു നിൻ്റെ അച്ഛൻ ഇതല്ല, അവൻ പറയുന്നു എൻ്റെ അച്ഛനാണ് ഇത്, ഞാൻ പറയുന്നു അല്ല, അവൻ പറയുന്നു ആണ്. അപ്പം ഞാനല്ല എന്നും അവനാണെന്നും പറഞ്ഞുകൊണ്ട് തർക്കിച്ചാൽ ആ തർക്കം എവിടെ പോയി അവസാനിക്കും? അത് തമ്മി തല്ലലിൽ പോയി കലാശിക്കും. അപ്പോൾ ഒരാൾക്ക് ഒരാളെ നോക്കിയിട്ട് എന്തും പറയാം, അതേപോലെ തിരിച്ച് മറ്റേ ആൾക്കും പറയാം. അപ്പോൾ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ പറയുന്നു അവൻ്റെ അച്ഛൻ അതാണെന്നും ഞാൻ പറയുന്നു അല്ല എന്നും രണ്ടുപേരും അല്ല എന്നും ആണെന്നും പറഞ്ഞ് തർക്കിക്കുമ്പോൾ ഇത് എങ്ങനെ തെളിയിപ്പിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ തെളിവെടുപ്പിന് വേണ്ടി അവൻ്റെ അമ്മയുടെ അടുത്ത് പോയി ചോദിക്കേണ്ടി വരും.
ഇതാണോ ഇവൻ്റെ അച്ഛൻ? പിന്നെ അതിൻ്റെ ഉത്തരം ഇരിക്കണത് അമ്മയുടെ കയ്യിലാണ്. ഇനി അമ്മ ആരെയാണോ പറയണത് അതാണ് അച്ഛൻ. അപ്പോൾ ആ അമ്മ അയാളോട് പറയുകയാണ്, ഇതാണ് അവൻ്റെ അച്ഛൻ. യഥാർത്ഥത്തിൽ അതല്ല അച്ഛൻ എന്നുള്ളത് ആർക്കറിയാൻ പറ്റും? അപ്പോൾ പിന്നത്തെ സംശയം തീർക്കാനായിട്ട് ഡി എൻ എ ടെസ്റ്റിന് പോകണം. അപ്പോൾ ആ ഡി എൻ എ ടെസ്റ്റ് നടത്തി നമുക്ക് അതിൻ്റെ യാഥാർത്ഥ്യം കണ്ടുപിടിക്കാം. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മൺമറഞ്ഞു പോയ, അറിവ് പകർന്നു തന്നു പോയ, കോളേജും ഇതൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ഇന്ന് ഖുർആൻ എടുത്തു വെച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥങ്ങൾ വളച്ചൊടിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഖുർആനിൽ എഴുതിയിരിക്കുന്ന ഓരോ വാക്കുകളും ഏതെങ്കിലും വിദ്യാലയങ്ങളിൽ നിന്ന് ലഭിച്ചതല്ല, ഏതെങ്കിലും ഗുരുക്കന്മാർ വന്ന് പഠിപ്പിച്ചു കൊടുത്തതല്ല. അപ്പോൾ മുഹമ്മദ് എന്ന് പേരുള്ള നിങ്ങളൊക്കെ മുഹമ്മദ് എന്ന് വിളിക്കുന്ന, പെണ്ണുപിടിയൻ എന്ന് വിളിക്കുന്ന, മോശക്കാരെന്ന് വിളിക്കുന്ന, കൂട്ടബലാത്സംഗം നടത്തി എന്ന് പറയുന്ന ഏ ഈ മുഹമ്മദിന് എവിടെ നിന്ന് കിട്ടി ഈ അറിവ്? എവിടെ നിന്നാണ് ഇതൊക്കെ പറയാനുള്ള ഒരു അറിവ് കിട്ടിയത്? അദ്ദേഹം കോളേജിൽ പോയിട്ടില്ല, ആ കാലത്ത് കോളേജില്ല. അന്ന് സമസ്ത അല്ലെങ്കിൽ മുഷാവറ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാന്തപുരത്തിനെ പോലെയുള്ള, അല്ലെങ്കിൽ ഇന്നത്തെ ജമാഅത്ത് ഇസ്ലാമിയുടെ സലഫി അല്ലെങ്കിൽ ബാലുശ്ശേരിനെ പോലെയുള്ള ഇത്തരം പണ്ഡിതന്മാരൊക്കെ അക്കാലത്ത് ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. കാരണം മമ്മദിനെ എതിർക്കുന്ന ആൾക്കാരാണ് അധികമുണ്ടായത്. അപ്പോൾ നിങ്ങൾ കളിയാക്കി വിളിക്കുന്ന ഈ മമ്മദിനെ പഠിപ്പിക്കാൻ പോലും ആരും ഉണ്ടായിട്ടില്ല. ഒമ്പതാമത്തെ വയസ്സിൽ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്ന ഈ പറയുന്ന മമ്മദ്, കാരണം ഞാൻ ആ പേരിനെ എൻ്റെ ഉള്ളിൽ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പരിഹാസികളോട് സംസാരിക്കുകയാണ് ഞാൻ. പരിഹാസികളുടെ പേരാണല്ലോ മുഹമ്മദ്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുഹമ്മദ് എന്ന് പറഞ്ഞത്. ഞാൻ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ പരിഹാസികളോട് സംസാരിക്കുന്നത് കൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്. പരിഹാസിക്ക് പരിഹാസിയുടെ ഭാഷയിൽ തന്നെയാണല്ലോ മറുപടി കൊടുക്കേണ്ടത്. അതിനൊരു ചെറിയൊരു വിഷയം പറയാം. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരിക്കലിങ്ങനെ പോയപ്പോൾ, എൻ്റെ മഹല്ലെന്ന് പറയുന്നത് തോട്ടത്തുംപടിയാണ്. അപ്പോൾ ഞാനൊരു ദിവസം അവിടെ ചെന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലിരുന്ന് വർ ചാ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഒരാൾ, അയാളെനിക്ക് പരിചയമുണ്ട്. മുമ്പ് നല്ല ബോധത്തോടു കൂടിയിരുന്ന് നടന്ന ഒരാളായിരുന്നു. മീൻ കച്ചവടമായിരുന്നു പുള്ളിയുടെ ജോലി. ഞാൻ നോക്കുമ്പോൾ അയാൾ ആ പള്ളിയുടെ നേരെ നോക്കി നിന്നിട്ട് അയാളിങ്ങനെ അനാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പള്ളിയെ നോക്കിയിട്ട്, ഓ ഒരു അള്ള നടക്കണം, അള്ള എല്ലാവരെയും കൊല്ലാൻ നടക്കണേണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഇങ്ങനെ അള്ളാനെ തെറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേണ്.
അപ്പോൾ ഞാൻ ഇയാളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാൾക്ക് മാനസികമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, അതാണ് ഇയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഒരു അള്ളാ അടക്കണം, അള്ളാന്നും പറഞ്ഞ് പേരിട്ടിട്ട് കുറേ ആൾക്കാരെ പള്ളി കയറ്റണം, നിസ്കരിപ്പിക്കണം, എന്നിട്ട് കൊല്ലണം, എന്നിട്ട് കുഴിച്ചിടണം, ഒരു അള്ളാ അള്ളാ എന്നൊക്കെ പറഞ്ഞ് ഇയാളിങ്ങനെ പറയുമ്പോൾ ഞാൻ ഇയാളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്, വെറും കള്ളനാണ്, വെറും നായിൻ്റെ മോനാണ്, വെറും പട്ടിയാണ് എന്ന് ഞാൻ അവനേക്കാളും വലിയ മനോരോഗിയായിക്കൊണ്ട് പറഞ്ഞപ്പോൾ ഇവൻ എൻ്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ സ്തംഭിച്ച് നിന്നിട്ട് പറഞ്ഞാണ്, ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ എന്ന്. അപ്പോൾ ഒരു മനോരോഗിയുടെ രോഗം മാറ്റാനായിട്ട് ചിലപ്പോൾ പച്ചത്തെറി തന്നെ പറയേണ്ടി വരും, എന്നാലേ ആ രോഗം മാറുള്ളൂ. അപ്പോൾ ഞാൻ അത്തരത്തിൽ മറുപടി പറയേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ അത്തരത്തിൽ മറുപടി പറയും അത്തരം ഭ്രാന്തന്മാരോട്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് അത്യാവശ്യം ബോധമുള്ള ആളുകളോടാണ്. ഈ ഭ്രാന്തന്മാരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ബോധമുള്ള ആളുകളോടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഏതോ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഓരോ വ്യക്തികളും അവരവർ നേടിയെടുത്ത ഓരോ കാര്യങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ ആ പരിശോധിച്ചെങ്കിൽ മാത്രമാണ് നമുക്കതിൻ്റെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്ന എല്ലാ സാധനങ്ങളും നമ്മളെന്തിനാ കഴുകി ശുദ്ധിയാക്കുന്നത്? നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കണല്ലേ, അപ്പോൾ പിന്നെ കഴുകേണ്ട ആവശ്യമില്ലല്ലോ, ഫ്രഷായിട്ട് നമുക്ക് കിട്ടിയതല്ലേ, നമ്മൾ പിന്നെ കഴുകണ എന്തിനാ? അപ്പം അരി വാങ്ങിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ പണ്ട് കാലത്ത്, ഇപ്പോഴല്ല കേട്ടോ, പണ്ട് കാലത്ത് ഞാനൊക്കെ കടയിൽ പോയി അരി വാങ്ങിക്കൊണ്ടുവരുമ്പോൾ അത് മുറത്തിൽ കൊട്ടിയിട്ടിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നെ തരും, അതിലെ കല്ലും നെല്ലുമൊക്കെ പെറുക്കാൻ. അപ്പോൾ നമ്മളൊക്കെ വളരെ ചെറുപ്പത്തിൽ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ, എൻ്റെയൊക്കെ പ്രായമുള്ള ആൾക്കാരൊക്കെ അന്ന് ഈ പറഞ്ഞ പോലെ അരിയിൽ കല്ലും നെല്ലും പെറുക്കിയവരാ. പക്ഷെ ഇന്നത്തെ കുട്ടികളാരും ഈ കല്ലിൽ ഈ അരി എടുത്തിട്ട് കല്ലും നെല്ലും പെറുക്കുന്നൊന്നുമില്ല. അടുക്കളയിൽ ചിലപ്പോൾ വേലക്കാരികളായിരിക്കും പെറുക്കണത്, അല്ലെങ്കിൽ അപ്പം അതുകൊണ്ടിട്ട് ഈ അരി ഇവൻ വായിലേക്ക് വെക്കുമ്പോൾ കല്ല് കടിക്കാതെ ഇവനിക്ക് തിന്നാൻ കഴിയുന്നത് ആരൊക്കെയോ അതിലെ കല്ലും നെല്ലും പെറുക്കിയതിന് ശേഷമാണ് എനിക്ക് മനോഹരമായിട്ട് തിന്നാൻ പറ്റണതെന്ന് അവനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എന്നെപ്പോലെയുള്ള ആളുകൾക്ക് അറിയാം ഇത് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ അതിൽ കല്ലും നെല്ലും ഉണ്ടെന്ന്. അപ്പം എന്ന് പറഞ്ഞ പോലെ അറിവിൽ കല്ലും നെല്ലുമുള്ള ആളുകൾ ഉണ്ട്. അത് പെറുക്കിക്കളഞ്ഞ് ശുദ്ധമാകുക എന്ന് പറയുന്ന രീതി, കാരണം ചിന്തിക്കുന്നവനിക്ക് ദൃഷ്ടാന്തമുണ്ടെന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ ചിന്താശേഷിയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വാക്കെടുത്തുകൊണ്ട് ആ വാക്കിൻ്റെ അതേ അർത്ഥത്തിൽ തന്നെ അതിനെ വീക്ഷിക്കുമ്പോൾ പല തെറ്റുകുറ്റങ്ങളും നമുക്ക് പറയാൻ പറ്റും, പല കാര്യങ്ങളെയും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഈ പരിഹാസികളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞാൻ പണ്ട് ഇതേപോലെ തന്നെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ചോദിച്ചൊരു കാര്യമാണ്. ഒരാളുടെ പേര്, അയാൾ ഭയങ്കര ചിന്താഗതിക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് കമറു എന്നാണ്. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? അപ്പോൾ അയാൾ പറഞ്ഞു കമറു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ അതിൻ്റെ അർത്ഥം? ചന്ദ്രൻ. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളെ ഞാൻ ചന്ദ്ര എന്ന് വിളിച്ചോട്ടെ? അപ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെടില്ല. അതെന്താ ചന്ദ്ര എന്ന് വിളിച്ചാൽ കുഴപ്പം, അതിൻ്റെ അർത്ഥം ചന്ദ്രൻ എന്ന് തന്നെയല്ലേ? അപ്പോൾ കമറു എന്ന് തന്നെ വിളിച്ചാലാണോ? അതിന് നീ അറബിയല്ലല്ലോ, നീ മലയാളിയല്ലേ, അപ്പോൾ ചന്ദ്ര എന്ന് വിളിച്ചാൽ പോരെ? അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? കമറെന്ന് പേരിടേണ്ട കാര്യമുണ്ടോ? മലയാളികളൊക്കെ ചന്ദ്രൻ എന്ന് പേരിട്ടാൽ പോരെ? അപ്പോൾ ഈ വ്യക്തികളൊക്കെ ഈ എന്താണ് അറബിയിൽ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് അറബികൾക്ക് വേണ്ടിയാണ്, മലയാളികൾക്ക് വേണ്ടിയല്ല എന്നൊക്കെ പറയുന്ന ചില ആൾക്കാരുണ്ട്. കാരണം നിങ്ങൾ പറയുന്നതിനേക്കാളും നൂറിരട്ടി മോശമായി കൊണ്ടിട്ട് മറ്റുള്ളവർ പറയാൻ കാരണമായി മാറുകയാണ്. അപ്പോൾ നിങ്ങളത് പറയിപ്പിക്കുകയാണ്. കാരണം നിങ്ങൾ ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ താഴെ കമൻ്റ് ഇടുന്ന ആൾക്കാർ അതിനേക്കാളും നിങ്ങളെക്കാളും നൂറ് മടങ്ങ് വൃത്തികേടുകളാണ് അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ നിങ്ങളെ നോക്കിയിട്ട് നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ നിന്നുകൊണ്ട്, നിങ്ങൾക്ക് മക്കളുണ്ടോ അതൊന്നും എനിക്കറിയില്ല, നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ നിന്നുകൊണ്ട് നിങ്ങളെ അനാവശ്യം പറഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് സഹിക്കുമോ? നിങ്ങളെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചാൽ നിങ്ങളുടെ ഭാര്യയ്ക്കോ നിങ്ങളുടെ മക്കൾക്ക് സഹിക്കുമോ? അപ്പം അതുപോലെ വിശ്വാസികളായ ആളുകൾ അവരത്രത്തോളം റെസ്പെക്റ്റോടുകൂടി കാണുന്ന ആ വ്യക്തി, ആ വ്യക്തിത്വത്തെ നിങ്ങളിങ്ങനെ പരസ്യമായി പരിഹസിക്കുമ്പോൾ അത് മാനസികമായി വിഷമമുണ്ടാക്കുന്ന എത്രയോ ആളുകളുണ്ടെന്ന് നിങ്ങളാദ്യം തിരിച്ചറിയണം. ഈ ലോകത്ത് എല്ലാവരും മണ്ടന്മാരല്ല. നിങ്ങൾക്ക് മാത്രമല്ല വിവരം, എല്ലാവർക്കും ഓരോ കാഴ്ചപ്പാടിലൂടെയുള്ള വിവരങ്ങളാണുള്ളത്. വെറുതെ ഉണ്ടായതല്ല ഇതൊന്നും. ഇതിനെല്ലാം ഒരു യാഥാർത്ഥ്യവും സത്യവും ഒക്കെ ഉണ്ട്. അത് തിരിച്ചറിയാതെ പോകുന്നത് നിങ്ങളുടെ കഴിവുകേടാണ്. അപ്പം അതുകൊണ്ട് തിരിച്ചറിഞ്ഞ് സംസാരിക്കാൻ തയ്യാറാകണം. ഈ ഈസാ നബിയുടെയും നൂഹ് നബിയുടെയും അതുപോലെ തന്നെ ഓരോരുത്തരുടെയും ചരിത്രങ്ങൾ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവരും പെണ്ണുപിടിയന്മാരൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഈ വികാരങ്ങൾ കൊടുത്ത് തന്നെയാണ് ഭൂമിയിലേക്ക് സൃഷ്ടിച്ചത്. ആദമും ഹവ്വേനെയും അള്ളാഹ് തന്നെ പടച്ചതാണ്. ഈ ചരിത്ര പുരുഷന്മാർ ഇവിടെ കടന്നു വരുന്നതിന് മുമ്പ് ആദ്യം ഉണ്ടായത് ആദമാണ്. ആദമും ഹവ്വയെ ഉണ്ടാക്കിയിട്ടാണല്ലോ ഈ പറയുന്ന ആബേലും കാബേലും ഉണ്ടായത്. അപ്പോൾ ആദ്യമേ തന്നെ ആദമിന് ഈ പണി ചെയ്യാനുള്ള പരിപാടി അള്ളാഹു താല കൊടുത്തിട്ടുണ്ട്. ദൈവം എന്ന് പറഞ്ഞ സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മുഹമ്മദ് പെണ്ണ് പിടിയനാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? പെണ്ണ് പിടിക്കാനുള്ള കഴിവ് കൊടുത്തതാരാ? ആരിഫിന് മക്കളുണ്ടോയെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ശരിക്കും ഇതിനെക്കുറിച്ചിട്ട് വെറുതെ പരിഹസിച്ച് ആരെയോ ബോധ്യപ്പെടുത്താൻ നടത്തുന്നൊരു വൃത്തികെട്ട നാടകമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പരിഹസിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സുഖം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഓരോ ആൾക്കാരും തുണിയില്ലാതെ നടന്ന കാലം, അവിടെ നിന്ന് തുണി ഉടുത്ത കാലം, ഇലകൾ കൊണ്ട് മറച്ചു വെച്ച് നടന്ന കാലം, വാരിയും കുന്തവും ഒക്കെ ആയിട്ട് കാട്ടുമൃഗങ്ങളെ വേട്ടയാടി നടന്ന കാലം, അങ്ങനെ കാലങ്ങൾ മാറി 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 വന്നാണ് ഇന്ന് ഇന്നൊരു വേട്ടയാടാൻ പറ്റുമോ? ഒരു മൃഗത്തിനെ വേട്ടയാടാൻ പറ്റുമോ ഇന്നത്തെ നിയമം അനുസരിച്ചുകൊണ്ട്? ഇന്നൊരു ചേമ്പല മറച്ചു വെച്ചിട്ട് റോട്ടിൽ കൂടി നടന്നു പോകാൻ പറ്റുമോ? അന്ന് ആ പണ്ട് കാലത്ത് അങ്ങനെ നടന്നതാണ് ഇന്നും ഇങ്ങനെ നടക്കാമെന്നല്ലല്ലോ. കാലത്തിനനുസരിച്ച് ആളുകൾക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഇരുന്ന് മൂത്രമൊഴിക്കാൻ പറ്റാതെ നിന്ന് മുള്ളിയപ്പോൾ പട്ടി മുള്ളുന്ന പോലെ മുള്ളുന്നോടാന്ന് ചോദിച്ച പണ്ഡിതന്മാരുണ്ടായിട്ടുണ്ട്. ഇന്ന് പള്ളിയുടെ അകത്ത് നിന്ന് മൂത്രമൊഴിക്കാനുള്ള സംവിധാനങ്ങൾ വന്നു. അപ്പോൾ ഞാനും അതിനെയും വിമർശിക്കുന്നുണ്ട്. അന്ന് അങ്ങനെ പഠിപ്പിച്ചു, അന്നത്തെ കാലത്ത് നിയമം അതായിരുന്നു. ഇന്ന് കാലം മാറി മാറി വരുമ്പോൾ അറിവും മാറി മാറി തന്നെയാണ്, വ്യത്യസ്തമായ അറിവാണ്. പക്ഷെ അറിവ് മാറി വരുമ്പോൾ അതിനെ ആനന്ദത്തോടു കൂടി സ്വീകരിക്കലാണ്, അല്ലാണ്ട് അന്ന് ചെയ്തത് അവനെ പരിഹസിക്കലല്ല. അപ്പം പരിഹസിച്ച് പരിഹസിച്ച് ആനന്ദം കണ്ടെത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂട്യൂബ് ചാനലിൽ പൊതുവേ ഞാൻ നോക്കുമ്പോൾ ഏറ്റവും അധികം ആൾക്കാർ ഇന്ന് കഴിക്കുന്ന ആഹാരത്തിൻ്റെ കുഴപ്പമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ചിക്കനും പോത്തും, ഇപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു ഞാൻ പന്നിയിറച്ചി തിന്നുന്നു. അപ്പോൾ പിന്നെ പിന്നെ പുള്ളിയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അത്തരം കാഴ്ചപ്പാടിലേക്ക് കടന്നുപോയ, അത്രത്തോളം തരം താഴ്ന്നു പോയ ആ വ്യക്തിയെ നമ്മളിനി ഏത് പരിശുദ്ധ വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കിയാലും അത് നന്നാവില്ല. ഈ കറ പിടിച്ചു പോയ തുണി നമ്മളെത്ര കല്ലിലിട്ടടിച്ചിട്ട് ഒരു കാര്യമില്ല, അവൻ്റെ കൈ കഴക്കൂന്നല്ലാതെ. ഇപ്പം അതുകൊണ്ട് ഇത്തരം ആളുകളോട് മറുപടി പറയാനും ഇത്തരം ആളുകളോട് സംവാദം നടത്താൻ പോകുന്നവരാണ് ഏറ്റവും വലിയ വിഡ്ഢികൾ. മനസ്സിലായില്ലേ? ഇത്തരം ആളുകളോട് സംസാരിക്കരുത്, സംസാരിക്കുക. അല്ലയോ നബിയെ, താങ്കൾ അവരിൽ നിന്നും പിന്തിരിയുക. ചില ആളുകളുടെ കണ്ണും കാതും മുദ്ര വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് അവർക്ക് എത്ര താക്കീത് നൽകിയാലും അവർ അനുസരിക്കുകയില്ല. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ഇത് നമ്മ പല രാജാക്കന്മാരുടെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ചരിത്രങ്ങൾ മൊത്തത്തിൽ എല്ലാ എല്ലാ ഈ പറയുന്ന വേദഗ്രന്ഥങ്ങളിലുള്ള എല്ലാ ആളുകളുടെയും ജീവിത ചരിത്രം എടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ നാറും.
ഇപ്പം ക്രിസ്ത്യാനികൾ പറയുന്ന ഓരോ ആളുകളെയും, ഇപ്പം മറിയത്തിൻ്റെ പുത്രനാണ് ആര്? യേശു എന്ന് പറയുന്നത്. ഇപ്പോഴും കന്യാമറിയം എന്നാണ് പേര്. മറിയത്തിന് എങ്ങനെയാണ് കുട്ടിയുണ്ടായത്? ഇപ്പം ദൈവത്തെ പോലും പരിഹസിച്ച് തള്ളുമ്പോൾ ഈ മറിയത്തിനെങ്ങനെ കുട്ടിയുണ്ടായി? അപ്പം അന്നത്തെ കാലത്തെ ആൾക്കാർ ആ ചോദ്യം ചോദിച്ചതാണ്, ഇവൾക്ക് പിഴച്ചുണ്ടായതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതേ ചോദ്യം തന്നെയാണ് നിങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് മനസ്സിലാക്കിയവർ അവരെ വിശുദ്ധിയോടുകൂടി കാണുന്നു, മനസ്സിലാക്കാത്തവൻ അശുദ്ധിയോടുകൂടി കാണുന്നു. ഇതാണ് ഞാൻ വിശ്വാസം എന്ന് പറയുന്ന ആ വിശുദ്ധമായ ശ്വാസം ഒരു മനുഷ്യനിലേക്ക് കിട്ടുമ്പോൾ ആ ശ്വാസത്തിനെ വിശുദ്ധിയോടുകൂടി. അപ്പം നമസ്കാരത്തിൽ മനുഷ്യൻ ചെയ്യുന്ന ചില രീതികളുണ്ട്, നമസ്കാരത്തിൻ്റെ ചില രൂപങ്ങളുണ്ട്. ഒന്ന് നിൽക്കുക, ഒന്ന് കുമ്പിട്ട് നിൽക്കുക, അതുപോലെ തന്നെ സുജൂദിലിരിക്കുക, സുജൂദിൽ കിടക്കുക, അത്തഹിയാത്തിലിരിക്കുക. ഇങ്ങനെയാണ് നിസ്കാരം പൂർത്തിയാകുന്നത്. അപ്പോൾ ഇത് നിസ്കാരത്തിൻ്റെ ഒരു രൂപമാണ് ഈ പറയുന്ന രീതി. പക്ഷേ എന്തിനാണ് നിൽക്കുന്നത്? എന്തിനാണ് കുമ്പിട്ട് നിൽക്കുന്നത്? എന്തിനാണ് സുജൂദിൽ ഇങ്ങനെ കിടക്കുന്നത്? എന്തിനാണ് അത്തഹിയാത്തിൽ ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട മുസ്ലിങ്ങളിൽ നിസ്കരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാർക്കും ഇത് അന്വേഷിക്കാൻ പോയിട്ടില്ല, പഠിക്കാനും പോയിട്ടില്ല, അറിയാനും പോയിട്ടില്ല. പണ്ട് ഒരച്ഛൻ ഒരു വഞ്ചിക്കാരൻ്റെ വഞ്ചിയിൽ കയറിയിട്ട്, പഴയൊരു മിമിക്രിയാണ്, വഞ്ചിയിൽ കയറിയിട്ട് അയാൾ അക്കരയ്ക്ക് കടക്കാൻ പോണേണ്. അപ്പോൾ വഞ്ചിക്കാരൻ ഇച്ചിരി വെള്ളമൊക്കെ അടിക്കുന്ന ഒരാളാണ്, നിങ്ങൾ കേട്ട കഥയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴി പറഞ്ഞു, എന്താ നിന്നെ പള്ളിയിലേക്കൊന്നും കാണുന്നില്ലല്ലോ? എൻ്റെ അച്ഛോ, ഈ വഞ്ചി അങ്ങോട്ടും ഇങ്ങോട്ടും തുഴഞ്ഞ് കുടുംബം നോക്കാൻ ഇത്തിരി കാശൊക്കെ ഉണ്ടാക്കണ്ടേ, അതിൻ്റെ ഇടയിൽ സമയം കിട്ടാറില്ല അച്ഛോ. എങ്കിൽ നിൻ്റെ ജീവിതത്തിൻ്റെ കാൽഭാഗം പോയല്ലോ. എന്നിട്ട് ചോദിച്ചു, എന്നാ നീ ബൈബിള് വായിക്കാറുണ്ടോ? എവിടെ നിന്നാണ് അച്ഛോ, ഈ വഞ്ചി അങ്ങോട്ടും ഇങ്ങോട്ടും തുഴഞ്ഞ് ക്ഷീണിച്ച് കഴിയുമ്പോൾ രണ്ടെണ്ണം അടിച്ചിട്ട് ഞാൻ വല്ലോടത്തും കിടന്നുറങ്ങും. ഓ, അപ്പോൾ മദ്യപിക്കുമല്ലേ, അപ്പോൾ ജീവിതത്തിൻ്റെ അരഭാഗവും പോയല്ലോ. എന്നാൽ നിനക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പള്ളിയിലേക്കൊന്ന് വന്നൂടെ? എൻ്റെ പൊന്നച്ചോ, ആകെ കിട്ടുന്നൊരു ഞായറാഴ്ച, അന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓ, നിൻ്റെ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും പോയല്ലോ. അപ്പോൾ ഈ വഞ്ചിയുടെ അകത്തോട്ട് വെള്ളം കയറുന്നുണ്ടായിരുന്നു, ഓട്ടം വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനോട് അയാൾ ചോദിച്ചു, അച്ഛോ അച്ഛനിക്ക് നീന്താൻ അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അച്ഛൻ്റെ ജീവിതം മുഴുവനും പോയല്ലോ എന്ന് പറഞ്ഞു അയാൾ. അപ്പം എന്ന് പറഞ്ഞ പോലെ ഈ പറയുന്ന ഓരോ വേദ കാര്യങ്ങൾ പറയുന്ന ആളുകളെ എടുത്ത് പറയുമ്പോൾ എല്ലാവരും അവരവരുടേതായ ആ കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് സംസാരിച്ച് സംസാരിച്ച് വന്ന് ഇന്ന് കാലം മാറി. ഇന്ന് ഏതൊരു മനുഷ്യനും പരസ്പര ബന്ധങ്ങളില്ലാതെയായിപ്പോയി, എല്ലാവരും ഒറ്റപ്പെട്ടു പോയി. പണ്ടൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു, സൗഹൃദമുണ്ടായിരുന്നു.
സ്നേഹബന്ധങ്ങളുണ്ടായിരുന്നു. ഇന്ന് ആർക്കും ആരെയും നോക്കാൻ തന്നെ സമയമില്ല. ഒരു ഹോട്ടലിൽ കയറിയാൽ തന്നെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം എല്ലാവരും മൊബൈലിലേക്ക് നോക്കിയിരുന്നാണ് ഫുഡ് കഴിക്കണത്. അപ്പോൾ പരസ്പരം ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരിചയമില്ല. എല്ലാവരും പരിചയം ഇപ്പം മൊബൈലിലെ യൂട്യൂബ് ചാനലിൽ കൂടിയാണ്. അതിൽ ലൈക്ക് അടിക്കുന്നവരും കമൻ്റ് അടിക്കുന്നവരും ഫേസ്ബുക്കിലെ ഫോട്ടോയൊക്കെ കണ്ടാണ് ഓരോരുത്തരും ഇപ്പോൾ പരിചയപ്പെടുന്നത്. പണ്ടങ്ങനെയല്ലായിരുന്നു. പണ്ട് കൂട്ടായ്മകളുണ്ടായിരുന്നു, സൗഹൃദമുണ്ടായിരുന്നു. ജാതി മത ഭേദമന്യേ എല്ലാവരും സൗഹാർദ്ദത്തോടു കൂടി നടന്നിരുന്നു. അവിടെ കളിതമാശകൾ പറഞ്ഞ് ചിരിച്ചും ആനന്ദിച്ചും ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്തും ശരി ചെയ്തും ഒക്കെ പോയി. അങ്ങനെയാണ് കാലം കടന്ന് നമ്മളൊക്കെ ഇങ്ങോട്ട് വളർന്ന് കടന്നു വന്നത്. പക്ഷെ ഇന്ന് ചില ആളുകൾ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വേഷം കെട്ട് നടത്തുന്നത്.